ഇപ്പം മാങ്ങാക്കാലമാണല്ലോ. അപ്പോൾ എനിക്കൊരു പത്ത് മാങ്ങയോളം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് അച്ചാറുണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനതിൽ ഉപ്പ് ഒരു സ്പൂണ്, ഒരു രണ്ട് ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി, അതുപോലെ മഞ്ഞൾപ്പൊടി അര സ്പൂണ്, കായപ്പൊടി ഒരു സ്പൂണ് എല്ലാം കൂടി ചേർത്ത് സ്വല്പം ചൊറുക്കും കൂടി ഒഴിച്ച് ഞാൻ അത് നന്നായി ഇളക്കി യോജിപ്പിച്ച് ഒരു രണ്ട് മണിക്കൂറോളം വെച്ചാണ്. പിന്നെ ഒരു ചട്ടി വെച്ചിട്ട് അതിൽ ഒരു കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അത് ചൂടായി വന്നപ്പോൾ അതിൽ ഒരു സ്പൂണ് കടുക് ഇട്ട് കൊടുത്തു. അതിന് ശേഷം ഞാനിപ്പോൾ ഇതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, വേപ്പില ഇതെല്ലാം കൂടി ചതച്ചതാണ്. അപ്പോൾ ഒരു വലിയ കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ, ഒരു രണ്ട് കുടം വെളുത്തുള്ളിയുണ്ട്, ഒരു പത്ത് പച്ചമുളക്, അത്യാവശ്യം വേപ്പിലയുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി ചതച്ചിട്ട് ഞാൻ ഇട്ട് കൊടുക്കണം. ഈ വേപ്പില വേറെ വേറെ കിടക്കണ്ടല്ലോ, അപ്പോൾ അത് അതിലിട്ട് ചതച്ചിട്ടുണ്ട്. അത് നന്ന അത്യാവശ്യം ഒന്ന് നന്നായി വഴന്ന് വന്ന് അതിൻ്റെ പച്ചമണമൊക്കെ പോണ പോലെ ഇളക്കി കൊടുത്തതിന് ശേഷമാണ് പിന്നെ നമ്മൾ പൊടികൾ ചേർക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ഇട്ട് കൊടുത്തത് കടുക് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണ് കടുക് ഞാൻ പൊടിച്ചതാണ്. പിന്നെ ഉലുവ ഒരു സ്പൂണ്, കായ ഒരു സ്പൂണ്. ഇപ്പം ഞാൻ ഈ തീ ഓഫ് ചെയ്തിട്ടുണ്ട് ഇതൊക്കെ ഇട്ട് കൊടുത്തത്. ആ ചൂട് മതി അതിനൊക്കെ, അതിലുള്ള എണ്ണയുടെ ആ ചൂട് മതി. അതിന് ശേഷം നമുക്ക് ചൊറുക്കൊഴിച്ച് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണോളം ചൊറുക്കൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ അത്യാവശ്യം എണ്ണയുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഒന്നും കൂടി ഒന്ന് ചൂടാക്കിയെടുക്കുക. ഈ ഉപ്പും മുളകും മഞ്ഞളും കായൊക്കെ ഇട്ടതാണ്. ഞാൻ കായ വീണ്ടും ഇട്ടു കേട്ടോ. ആ കായ എപ്പോഴും ഒന്ന് മുന്തി നിൽക്കണം നമ്മുടെ അച്ചാറിൽ. അപ്പോൾ അത് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ചെറിയൊരു തള, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ചതച്ചിടണമെന്നൊന്നുമില്ല കേട്ടോ. കാണാൻ വേണമെങ്കിൽ ഒന്നും കൂടി ഇതാവാൻ വേണ്ടിയിട്ട് നമുക്ക് വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞിട്ടാൽ മതി. അപ്പോൾ ഇങ്ങനെ ഇട്ടാലും നല്ലതാണ്. അപ്പോൾ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇഞ്ചിയൊക്കെ ചെറുതായിട്ട് അരിഞ്ഞ് അങ്ങനെയൊക്കെ ഇടാം. ഞാനെല്ലാം കൂടി ചതച്ചാണ് ഇട്ടിട്ടുള്ളത്. ഇതൊന്ന് തിളച്ചാൽ നമ്മുടെ അച്ചാർ റെഡി ആയിട്ടാണ്. ആ കടുക് പൊടി പൊടി എന്ന് പറഞ്ഞാൽ ഭയങ്കര നൈസ് പൊടിയല്ല, ഒന്ന് ഒരൊറ്റ അടി അടിക്കാൻ പാടില്ല. അങ്ങനെ വേണം കടുകിൻ്റെ ആ അത് അതിങ്ങനെ തരി തരിയായിട്ട് കിടക്കണം. അതിങ്ങനെ കിടന്ന് കടിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പോൾ നമ്മുടെ അച്ചാർ റെഡിയായി വന്നിട്ടുണ്ട്. ഉപ്പൊക്കെ പാകമാണോ നോക്കി. അപ്പോൾ ഉപ്പ് പാകമാണ്, ഇനിയിപ്പോൾ ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇനി കുപ്പി നമ്മൾ തയ്യാറാക്കുമ്പോൾ നന്നായി കഴുകി വൃത്തിയാക്കിയ കുപ്പി നന്നായി ഉണക്കി തുടച്ചതിന് ശേഷം അച്ചാറിട്ടതിന് ശേഷം അതിൽ മുകളിലായിട്ട് കുറച്ച് പച്ചെണ്ണ ചൂടാക്കിയിട്ട് നമ്മൾ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ ഫ്രിഡ്ജിൽ വയ്ക്കുന്നവർക്കൊന്നും വലിയ കുഴപ്പമില്ല. പുറത്താണ് വെക്കണമെന്ന് വെച്ചാൽ അങ്ങനെ എണ്ണ ഇത്തിരി ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ നമ്മൾ അച്ചാറെടുക്കുമ്പോൾ ആ എണ്ണ കുറയാണ്ട് അത് കൂട്ടിയെടുക്കാണ്ട് നമ്മൾ മാറ്റി മാറ്റി എടുത്ത് കഴിഞ്ഞാൽ എണ്ണ അവിടെ അങ്ങനെ നിന്നോളും. അപ്പോൾ അച്ചാർ കേടാവാതെ ഇരിക്കും. അപ്പോൾ നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാണ് നമ്മുടെ അച്ചാർ കണ്ടത്. അപ്പോൾ ആ കറുത്ത കളറിൽ കുത്ത് കുത്ത് കാണുന്നതാണ് നമ്മൾ കടുക് പൊടിച്ചിട്ടെന്ന് പറയുന്നത്. അപ്പോൾ വല്ലാത്ത നൈസല്ല, ഒരൊറ്റ ഇതാ പാടുള്ളൂ. നമ്മൾ ഒന്ന് കറക്കാനേ പാടുള്ളൂ, അപ്പോഴേക്കും അതായി കിട്ടും. അപ്പോൾ നിങ്ങൾ ഈ അതും കൂടി ചേരുമ്പോഴാണ് നമ്മുടെ മാങ്ങ അച്ചാറിനൊരു ടേസ്റ്റ് കൂടുതലുള്ളത്. അപ്പോൾ ഉണ്ടാക്കി നോക്കുക. Thank you.